നമസ്കാരം. IPLന്റെ അടുത്ത സീസണിന് മുൻപ് മുൻ നായകൻ രോഹിത് ശർമ്മ mumbaiindians വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകവേ സംഭവത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ബാറ്റിംഗ് ഇതിഹാസവും ടീം ഉപദേശകനുമായ sachintendulkar. ടീമിൽ നിന്നും സൂപ്പർ താരങ്ങളുടെ വലിയൊരു കൊഴിഞ്ഞുപോക്ക് പോകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ പുതിയ ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നായക സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കുകയും പകരം ഈ ചുമതല ഹാർദിക് പാണ്ഡ്യയ്ക്ക് നൽകുകയും ചെയ്തതിനു ശേഷം മുംബൈയുമായി രോഹിത്തിന്റെ ബന്ധത്തിൽ വിള്ളൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ അദ്ദേഹം മുംബൈക്കൊപ്പം ഉണ്ടാകില്ല എന്നും റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉൾപ്പെടെ ചില ഫ്രാഞ്ചൈസികൾ രോഹിത്തിനായി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സച്ചിൻ ആവശ്യപ്പെട്ടത് എന്ത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. IPLന്റെ വരാനിരിക്കുന്ന സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാനിരിക്കവേ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരെ mumbaiindians നിലനിർത്തണം എന്നാണ് sachintendulkar ആവശ്യപ്പെട്ടത് എന്ന് വിവരമുണ്ട്. മുൻ നായകൻ രോഹിത് ശർമ്മയെ കൂടാതെ ടീമിന്റെ നെടുന്തൂണുകളായ suryakumaryadav, ജസ്പ്രീത് bumrah എന്നിവരും അടുത്ത സീസണിലും ടീമിലുണ്ടാകുമെന്നാണ് സച്ചിൻ പറയുന്നത്. ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് രോഹിത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും രോഹിത്തിനെ നിലനിർത്തണമെന്ന അഭിപ്രായമാണ് മാസ്റ്റർ ബ്ലാസ്റ്റർക്ക് ഉള്ളത്. പക്ഷേ ടീമിൽ തുടരാനുള്ള മുംബൈയുടെ ഓഫർ രോഹിത് സ്വീകരിക്കുമോ എന്നതാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ 2023 സീസണിൽ വളരെ ഒത്തൊരുമയോടെ കളിച്ച ടീമായിരുന്നു mumbaiindians എങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ അത്ര സുഖകരമല്ല. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപ് രോഹിത്തിന് മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ നായക സ്ഥാനം ഏൽപ്പിച്ചതോടെയാണ് മുംബൈയിൽ പ്രശ്നങ്ങളുടെ തുടക്കം തന്നെ ഉണ്ടാകുന്നത്. ടീം മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തിൽ രോഹിത്തിന് മാത്രമല്ല ടീമിലെ സീനിയർ താരങ്ങൾക്കും വലിയ അതൃപ്തി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. suryakumaryadav, ജസ്പ്രീത് bumrah എന്നിവരടക്കമുള്ളവർ രോഹിത്തിനൊപ്പമാണ് നിന്നത്. ഇതേ തുടർന്ന് രണ്ട് ഗ്രൂപ്പുകളും മെച്ചപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രോഹിത്തിനെ അനുകൂലിക്കുന്നവർ ഈ ഗ്രൂപ്പായപ്പോൾ മറുഭാഗത്ത് ഹാർദിക്കിനെ പിന്തുണയ്ക്കുന്ന ഇഷാൻ കിഷൻ അടക്കമുള്ളവരായിരുന്നു ഉണ്ടായിരുന്നത്. ടീമിലെ ഈ ഒരു ഭിന്നിപ്പ് സീസണിൽ മുംബൈയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചാമ്പ്യന്മാരാകാൻ ശേഷിയുള്ള ടീമുണ്ടായിട്ടും പ്ലേ ഓഫിൽ പോലും എത്താൻ ഹാർദിക്കിനും ടീമിനും സാധിച്ചില്ലായിരുന്നു. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണ് അവർ നാണം കെടുകയും ചെയ്തു. മെഗാലേലത്തിന് മുൻപ് ഹാർദിക്കിനെ മുംബൈ തീർച്ചയായും നിലനിർത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രോഹിത്, സൂര്യ, bumrah എന്നിവർ ടീമിൽ തുടരുമോ എന്ന കാര്യം സംശയമാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ sachintendulkar മുംബൈയെ രക്ഷിക്കാൻ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. രോഹിത് ശർമ്മയെ അടുത്ത സീസണിൽ ടീമിലെത്തിക്കാൻ ഒരു പദ്ധതിയിലുള്ള ഫ്രാഞ്ചൈസി ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. 50 കോടി രൂപ വരെ അദ്ദേഹത്തിന് വേണ്ടി LSGയിൽ മാറ്റിവെച്ചതായും ചില മാധ്യമങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ടീമിനെ നയിച്ച KL രാഹുലിനെ LSG നിലനിർത്തില്ല എന്ന് തന്നെയാണ് ഉറപ്പായിരിക്കുന്നത്. പരിക്കേറ്റോടെയാണ് രോഹിത്തിനെ അവർ കണ്ടുവച്ചിരുന്നത്. ടീമിന്റെ നായകസ്ഥാനവും അദ്ദേഹത്തിന് LSG നൽകിയേക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം ഇതിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്.